സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Kozhikode Samoothiri രാജവക വെട്ടം ആലിശ്ശേരി എരയപുരം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം ക്ഷേത്ര പുനരുദ്ധാരണ യജ്ഞത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ബ്രോഷർ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ സതീഷ് കുമാർ നൽകിക്കൊണ്ട് ധനസമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുനരുദ്ധാരണ കമ്മിറ്റിക്ക് വേണ്ടി president A K Kripadhanan Devaswom executive officer K Satheesh കുമാറിന് നൽകിക്കൊണ്ട് ധനസമാഹരണ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് പ്രവർത്തകർ ക്ഷേത്രം തന്ത്രി ശ്രീ വടക്കേടത്ത് മന ജയൻ തിരുമേനിയുടെ ഗൃഹം സന്ദർശിച്ച് അദ്ദേഹത്തിനും കൂടാതെ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ യജ്ഞത്തിലേക്ക് സംഭാവന നൽകിയ ലക്ഷ്മി നിവാസിലെ വിജയലക്ഷ്മി, വെട്ടം കൂരിക്കാട്ടിൽ ഷാജി എന്നിവർക്കും ബ്രോഷർ കൈമാറി. ചടങ്ങിൽ secretary M Pankajakshan, Ratheesh Panicker, K Prasoon, K Vinayan, E Aneeshan, M Nisha, M Suneesh, Kolavara Premkumar, V P Manikandan തുടങ്ങിയവരടങ്ങുന്ന പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Vettam.